ഭാവിയിൽ എല്ലാവർക്കും ആവശ്യമായി വരുന്ന ഒന്നാണ് ഒരു ബയോഡേറ്റയോ പോസ്റ്ററോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പോസ്റ്ററോ അങ്ങനെ എന്തെങ്കിലും ഡിസൈൻ ചെയ്യേണ്ടി വരുന്നത്. ആ സമയത്ത് ഓർത്തിരിക്കേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ 4 ഡിസൈൻ പ്രിൻസിപ്പിൾസ് ഞാൻ പറയാം. കോൺട്രാസ്റ്റ്. ഏറ്റവും പ്രാധാന്യമുള്ള ഭാഗം മറ്റു ഭാഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി എടുത്തു നിൽക്കാൻ വേണ്ടിയാണ് കോൺട്രാസ്റ്റ് ഉപയോഗിക്കുന്നത്. വലിയ ഫോണ്ട്, ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ കളർ, വലിയ സൈസ്, ഇതൊക്കെ ഉപയോഗിച്ച് കോൺട്രാസ്റ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. I movement. ഒരു ഡിസൈൻ ഒരാൾ കാണുമ്പോൾ ആദ്യം കണ്ണിൽപ്പെടുന്നത് എന്താണ്, രണ്ടാമത് ശ്രദ്ധിക്കുന്നത് എന്താണ്, മൂന്നാമത് എന്താണ് ശ്രദ്ധിക്കുന്നത്? ഈ ഒരു I movement കൃത്യമായ കോൺട്രാസ്റ്റും വൈറ്റ് സ്പേസും ബാലൻസും ഒക്കെ ഉപയോഗിച്ച് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ കാണുന്നവരുടെ വായന അല്ലെങ്കിൽ കണ്ണ് നിയന്ത്രിക്കാവുന്നതാണ്. White space. ഒട്ടും ഡിസൈൻ അറിയാത്ത ആളുകളാണ് സാധാരണ വൈറ്റ് സ്പേസിൻ്റെ പ്രാധാന്യം അറിയാതെ വിവരങ്ങളെല്ലാം ഒരുമിച്ച് ഡിസൈനിനുള്ളിൽ കുത്തി നിറയ്ക്കുക. ഇത് ഒഴിവാക്കുക. വിവിധ ഭാഗങ്ങൾക്ക് ശ്വസിക്കാനുള്ള ഒരു സ്ഥലം നമ്മൾ കൊടുക്കണം. ബാലൻസ് അല്ലെങ്കിൽ സന്തുലിതാവസ്ഥ ഡിസൈനിലേക്ക് കൊണ്ടുവരുന്നതിനാണ് ബാലൻസ് ഉപയോഗിക്കുന്നത്. സിമെട്രിക്ക്, അസിമെട്രിക്ക്, റേഡിയൽ തുടങ്ങിയ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ബാലൻസ് ഡിസൈനിനുള്ളിൽ വരേണ്ടതാണ്, അല്ലെങ്കിൽ അസ്വാഭാവികത തോന്നുന്നതാണ്. റെപ്പറ്റീഷൻ. ഡിസൈനിനുള്ളിലെ കൃത്യമായ ആവർത്തനം വായന എളുപ്പമാക്കുന്നതാണ്. വിവരങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കാണുന്നവർക്ക് സാധിക്കും. ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഡിസൈൻ ചെയ്യുന്നത് പഠിക്കാനാണെങ്കിൽ ഒരു വലിയ മേഖല തന്നെയാണെന്നറിയാമല്ലോ.